ഇനി നാട്ടുവോട്ടിലേക്കാണ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരമാണ് വയനാട് ജില്ലാ പഞ്ചായത്തിലേക്ക് നടന്നത്. യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായ ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യ സീറ്റാണ് ലഭിച്ചത്. നറുക്കെടുപ്പിലൂടെയാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്.
വയനാട് ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ച കാലം മുതൽ യു ഡി എഫിനാണ് ജില്ലയിൽ മേൽക്കൈയുള്ളത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ചെറുതായൊന്ന് പാളി. പതിനാറ് സീറ്റുകളാണ് ഡിവിഷനുകളിലുള്ളത്. എന്നാൽ എട്ട് സീറ്റ് യു ഡി എഫിനും എട്ട് സീറ്റ് എൽ ഡി എഫിനും കിട്ടുകയായിരുന്നു. നറുക്കെടുപ്പിലൂടെയാണ് പഞ്ചായത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം യു ഡി എഫിന് നേടി. വൈസ് പ്രസിഡന്റ് സ്ഥാനം എൽ ഡി എഫ് നേടുകയായിരുന്നു. ഇത്തവണ മത്സരം കൂടുതൽ ശക്തമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കഴിഞ്ഞ അഞ്ചു വർഷം നേടിയ വികസനങ്ങൾ മുന്നിൽ നിർത്തിയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നത്. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷം യു ഡി എഫിന് കൃത്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നത്. യു ഡി എഫ് വിജയിച്ച എട്ട് സീറ്റുകളിൽ ആറെണ്ണം നേടിയത് കോൺഗ്രസ് ആണ്. രണ്ടെണ്ണത്തിന് മാത്രമാണ് മുസ്ലിം ലീഗിന് ജയിക്കാനായത്. സി പി എം വിജയിച്ച എട്ട് സീറ്റുകളിൽ ആറെണ്ണം സി പി എമ്മും ഒരു സി പി ഐ, ഒരു എൽ ജെ ഡി എന്നിങ്ങനെയാണ് കണക്ക്. എന്നാൽ ഇത്തവണ പതിനേഴ് ഡിവിഷനുകളാണ് ജില്ലാ പഞ്ചായത്തിലുള്ളത്. കോൺഗ്രസിൽ പത്ത് സീറ്റും ഏഴ് സീറ്റ് മുസ്ലിം ലീഗ് ചോദിക്കുമെന്നാണ് നിലവിലുള്ള ധാരണ. സി പി എമ്മിന്റെ കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.